ഈദ് ദിവസങ്ങളായ വെള്ളിയും ശനിയും യു എ ഇയുടെ പല ഭാഗങ്ങളിലും ചിഹ്നം ചിഹ്നം പെയ്ത മഴ ഇന്നിതായി ഞായറാഴ്ച ചിലയിടങ്ങളിൽ, ഏറ്റവും കുറഞ്ഞത് മൂന്ന് എമിറേറ്റുകളിൽ ചിലയിടങ്ങളിൽ അതിശക്തമായ മഴയായി മാറി എന്ന റിപ്പോർട്ട് വന്നിരിക്കുകയാണ് എൻ സി എമ്മിൻ്റെ ഭാഗത്തു നിന്നും. ഫുജൈറയിലെ വാദി സിദർ, ഷാർജയുടെ ഭാഗമായിട്ടുള്ള കൊർഫക്കാൻ, അതുപോലെ വാദി ഷീസ്, റാസൽ ഖൈമയുടെ ഭാഗമായിട്ടുള്ള മസാഫി, ഈ പ്രദേശങ്ങളിലൊക്കെ ഇന്ന് സാമാന്യം കനപ്പെട്ട മഴ ഉച്ചയ്ക്ക് കിട്ടി എന്നാണ് എൻ സി എം അറിയിച്ചിരിക്കുന്നത്. ദാ ഇതിൽ കാണിച്ചിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. പല വാദികളും നിറഞ്ഞ് കവിഞ്ഞ് തുള്ളിച്ചാടി ഒഴുകുകയാണ്. ചില റോഡുകളിൽ വാഹനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പ്രയാസം അല്ലെങ്കിൽ അല്പം ഭയപ്പാട് ഉണ്ടാക്കുന്ന വിധത്തിൽ ശക്തമായ മഴ പെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ തന്നെ ചില സ്വദേശികളൊക്കെ മഴവെള്ളം കണ്ട് ആഹ്ലാദത്തോടു കൂടി മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന് പറയുന്നതിൻ്റെ വിഷ്വൽസും ഇതാ ഔപചാരികമായി വന്നിരിക്കുകയാണ്.
شوف الخير ما شاء الله. مرحبا الساعة. هيا.
മാത്രമല്ല, നാളെ തിങ്കളാഴ്ച ജൂൺ ഒമ്പതാം തീയതി പലയിടങ്ങളിലും മഴ ഇതുപോലെ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചിലയിടങ്ങളിലേക്കെങ്കിലും യെല്ലോ ഓറഞ്ച് അലർട്ടുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് കാരണം കോൺവെക്റ്റീവ് ആയിട്ടുള്ള ക്ലൗഡ്സ് ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ചൂടുള്ള വായു താഴെ നിന്ന് മുകളിലേക്ക് പോവുകയും അത് കൂളർ എയറുമായിട്ട് സിങ്ക് ആവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ്. അതിനു പറ്റിയ സംവഹന മേഘങ്ങൾ ഇതാ തയ്യാറായി വരുന്നു, അതിൻ്റെ ഫോർമേഷൻ ഉണ്ടായി വരുന്നു എന്നാണ് എൻ സി എം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവരെ വിഷമിപ്പിച്ചിട്ട് സന്തോഷം നേടാൻ ശ്രമിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിൽ. ബഹറിൽ നിന്ന് കുവൈറ്റിലേക്ക് പോയ ഗൾഫ് എയർ വിമാനം, അതിൽ ബോംബ് വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കുവൈറ്റിലെത്തുന്നതിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചില വിദ്വാൻമാർ വിവരമറിയിക്കുകയും അവരെ ഏതായാലും കുവൈറ്റ് പോലീസ് പിടികൂടിയിട്ടുണ്ട്. വിമാനം സുരക്ഷിതമായി കുവൈറ്റിൽ ലാൻഡ് ചെയ്തു. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ ഈ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിലാക്കിയിട്ട് എത്ര പേരുടെ എന്തെല്ലാം അധ്വാനങ്ങൾ ആ വിമാനം കൊണ്ട് പെട്ടെന്ന് ലാൻഡ് ചെയ്യിപ്പിക്കുന്നതും പിന്നെ അതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുപാട് ഒരുക്കണം. ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്നാലോ ഒരു ഇമെയിൽ വന്നാലോ ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യണം. സാധാരണ രൂപത്തിൽ വളരെ പതുക്കെ പെട്ടിയും എടുത്തിറങ്ങുന്ന ആ രീതി ആയിരിക്കില്ല, പെട്ടിയൊന്നും എടുക്കാതെ പെട്ടെന്ന് ഇറക്കി വിടുന്ന രീതിയായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമീപനത്തിലേക്ക് ഇത്തരം ഫോൺ വിളികളും ഇമെയിൽ സന്ദേശങ്ങളും ഈ വ്യാജ പ്രചാരണങ്ങളും കൊണ്ടെത്തിക്കും. ഏതായാലും ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും കണ്ടെത്താനായിട്ടില്ല. ഈ വിളിച്ചു പറഞ്ഞ ആളെ കണ്ടെത്തിയിട്ടുണ്ട് എന്നത് മാത്രമാണ്. ഇതിനിടെ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടന്നൊരു സംഭവം നമുക്കറിയാം. സിംഗപ്പൂരിൽ നിന്നൊരു ഇരുപത്തിരണ്ടുകാരൻ, അയാൾ ഇരുന്ന വിമാനം തന്നെ അബുദാബിയിലേക്ക് വരുന്ന വിമാനം വിമാനം അങ്ങോട്ട് ടേക്ക് ഓഫ് ആവുന്നതിന് തൊട്ട് മുമ്പ് റൺവേയിലൂടെ ഓടുമല്ലോ, ആ സമയത്ത് അദ്ദേഹം മെയിൽ അയച്ചിരിക്കുകയാണ്, ഞാനിരിക്കുന്ന പ്ലെയിൻ ഞാൻ ദാ പൊട്ടി തകർക്കാൻ പോവുകയാണ്, പൊട്ടിത്തെറിപ്പിക്കാൻ പോവുകയാണ് എന്നത് വേറെ ആർക്കും അറിയില്ല എന്ന അർത്ഥത്തിലൊരു മെയിൽ അയച്ചു.
അപ്പോൾ തന്നെ വിമാനം ഒന്ന് പറന്നുയർന്ന വിമാനത്തെ തിരിച്ചിറക്കിയിട്ട് ഈ കക്ഷിയെ അങ്ങനെ തന്നെ പിടിച്ചുകൊണ്ട് പോയി. എന്താ സംഭവിച്ചത്? കഴിഞ്ഞ ദിവസം വിധി വന്നല്ലോ. ഏഴ് വർഷം തടവും അമ്പതിനായിരം ഡോളർ പിഴയും. ഇത് രണ്ടും ഇരുപത്തിരണ്ടുകാരന് കിട്ടി. വെറുതെ ഒരു കൗതുകത്തിന് ഒന്നങ്ങിടുകയാണ് ആളുകളെ ഭയപ്പെടുത്താൻ വേണ്ടി, എന്തോ വലിയ കാര്യം ചെയ്തെന്ന മട്ടിൽ. മുമ്പൊരിക്കൽ യു എ ഇയിൽ ഒരു എയർപോർട്ടിലൂടെ പോകുമ്പോൾ ഒരാൾ ഈ പെട്ടിയിലെന്താ കൂടുതൽ ഭാരമുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇത് മാരകമാണെന്നൊക്കെ പറഞ്ഞ് ബോംബാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയും അയാളെ പിന്നെ ചോദ്യം ചെയ്യൽ വിധേയമാക്കിയിട്ടേ നിയമം അനുവദിക്കുന്നുള്ളൂ പറഞ്ഞേക്കാൻ. ചോദ്യം ചെയ്യൽ ആ ഫ്ലൈറ്റ് പോകുന്നിടെ തീരെയൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ നമ്മുടെ വാക്കുകൾ, നമ്മുടെ എഴുത്തുകൾ, നമ്മുടെ ഫോൺ വിളികൾ, സന്ദേശങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധ വെക്കണമെന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.